വേമ്പനാട്ടുകായലിൽ പാണാവള്ളി മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ നീർനായ ആക്രമണം. നിരവധി കക്ക മത്സ്യത്തൊഴിലാളികൾക്ക് കടിയേറ്റു. ആശങ്കയിൽ മത്സ്യത്തൊഴിലാളികൾ. പാണാവള്ളി മേഖലയിൽ വിവിധ സ്ഥലങ്ങളിലായിരുന്നു സംഭവം. എല്ലാവരുടെയും കാലിനാണ് കടിയേറ്റത്.
കായലിൻ്റെ തീരത്ത് നമ്മുടെ വീടിൻ്റെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ചക്കയുടെ പരിപാടി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അടിയിൽ കൂടിയിൽ വന്ന് അടിയിൽ കൂടി വെള്ളത്തിനടിയിൽ കൂടി വന്ന് പെട്ടെന്ന് കടിക്കുകയായിരുന്നു. അപ്പോൾ എന്തോ കടിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പം തന്നെ ഞാൻ കാല് പെട്ടെന്ന് വലിച്ചു പൊക്കിയപ്പോൾ ഇത് കടിക്ക് വിട്ടില്ല, പൊങ്ങി വന്നു സാധനം. അപ്പോൾ ഓൾറെഡി അവിടെ ബ്രദറും ഉണ്ടായി. അപ്പോൾ പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ നമ്പെടുത്ത് ഇങ്ങനെ കാണിച്ചപ്പോഴേ ഇത് ഓടിപ്പോയത്. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് തന്നെ ഒരു വീട്ടിലെ ഒരു ചേട്ടനെ കൂടി പോയി കടിച്ച്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് ഒരാളെ കടിച്ച്. അത് കഴിഞ്ഞ് ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞ് ഒരാളെ കടിച്ച്. അങ്ങനെ ഏഴ് അഞ്ച് പേരെ കടിച്ചിട്ടുണ്ട് ഇന്നലെ വൈകുന്നേരം തന്നെ, ഉച്ചക്ക് പന്ത്രണ്ടേ മുക്കാലിന്. നമ്മുടെ കായലിൽ കട മറ്റേ മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആറ്റിലെ വെള്ളം ഇറങ്ങി വന്ന ആ ഒരു ടൈം നോക്കി ആണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്, ഈ പ്രാവശ്യം ഉണ്ടായത്. പേടിയായിട്ടില്ല, നമുക്ക് ചെയ്യാൻ നമ്മൾ ജോലി ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എങ്കിലും നമുക്കൊരു ഇതുണ്ടല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ അറിയാണ്ട് വന്ന് ഇപ്പോൾ ഒരു പട്ടി കടിക്കണമെങ്കിൽ നമ്മൾ ആ ഇതിൽ കണ്ടിട്ടാണ്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കൂടി വന്ന് കടിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ എല്ലാവരും മത്സ്യത്തൊഴിലാളികൾ വെച്ചാൽ ഇപ്പം പുറത്ത് പോയി നീന്തി കക്ക പിടിക്കുന്നവരുണ്ട്, വല നീട്ടി പിടിക്കുന്ന അവർക്ക് എല്ലാവർക്കും ഈ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഒരു ഇവിടെ തന്നെ ഇന്നലെ തന്നെ ഇന്നലെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഏഴ് പേരോളം മരിച്ചിട്ടുണ്ട്. ഇന്ന് പോയിട്ടില്ല, അല്ല പോകാൻ പറ്റില്ല, കാല് ശരിക്കും പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചക്ഷൻ ഇതൊക്കെ എടുത്ത് ശരിക്കും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുക ഇപ്പോഴും.
ബിബിൻ തുറവൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലും ചികിത്സ തേടി. സന്തോഷ് തുറവൂർ താലൂക്ക് ആശുപത്രിയിലും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. സജീവും രാജീവും വിവിധ ആശുപത്രികളിലാണ് ചികിത്സ തേടിയത്. കഴിഞ്ഞ വർഷവും ഇതേ സമയം വേമ്പനാട് കായലിൽ നീർനായ ശല്യം രൂക്ഷമായിരുന്നു. ഇരുപതോളം പേർക്കാണ് അന്ന് കടിയേറ്റത്. മത്സ്യം പിടിക്കുന്നവർക്കും കക്ക വാരുന്നവർക്കും കായലിൽ തുണി കഴുകാൻ പോയവർക്കും കടിയേറ്റിരുന്നു. ഫിഷറീസ് വകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ട്രോളിംഗ് നിരോധനം തുടങ്ങിയതോടെ കായൽ മത്സ്യങ്ങൾക്കും കക്കയിറച്ചിക്കും ആവശ്യക്കാരേറെ ഉണ്ടാകും. ഈ സമയം നീർനായ ശല്യമുണ്ടായാൽ കക്ക മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലാവും.